ഇസ്ലാമിലെ പ്രധാന ദൈവമായിട്ടുള്ള മുഹമ്മദിനോടുള്ള പരമമായ അടിമത്തമാണ് നമ്മൾ ഇസ്ലാമിൽ കാണുന്നത്.
പ്രിയപ്പെട്ട രവിചന്ദ്രൻ സാറേ, അല്പം സത്യസന്ധത വേണം, കൂടുതലൊന്നും വേണ്ട. എൻ്റെ മുകളിൽ ഒരു ശക്തിയില്ല, ഞാൻ വിചാരണ ചെയ്യപ്പെടുകയില്ല, ചോദ്യം ചെയ്യപ്പെടുകയില്ല, കളവ് പറഞ്ഞാൽ എനിക്ക് പ്രത്യേക ശിക്ഷയൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെയൊക്കെ ആവാമോ? മുഹമ്മദ് നബി പ്രധാന ദൈവമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. എന്താണ് ഈ പറയുന്നത്? മുഹമ്മദ് നബി ഞങ്ങളുടെ വിശ്വാസപ്രകാരം സൃഷ്ടിയാണ്, മനുഷ്യനാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. നിങ്ങൾ ബാങ്ക് വിളി കേൾക്കാറില്ലേ? നിങ്ങൾ ഖുർആനൊന്നും വായിക്കണ്ട, കാരണം നിങ്ങൾക്കത് വായിക്കാനുള്ള സമയം നിങ്ങളതിന് മെനക്കെടൂല. നിങ്ങളുടെ ഉദ്ദേശം വെറുതെ പരിഹാസം, കളവ്, ചിരി, ഇങ്ങനെ ഈ രീതിയാണ് താങ്കളുടെ ഒരു പൊതുവായ ഒരു ശൈലി. അതുകൊണ്ട് 5 നേരം ബാങ്ക് കേൾക്കാറുണ്ടല്ലോ. അറബിയിലാണെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാലോ, എന്താണ് ആ ബാങ്ക് 5 നേരമാണ് കൊടുക്കുന്നത്? താങ്കൾക്ക് കേൾവി ശക്തിയുണ്ടല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ദൈവം ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. കണ്ടോ? പിന്നെ എങ്ങനെ മുഹമ്മദ് പ്രധാന ദൈവമാണ്? ഞങ്ങളുടെ കൂട്ടത്തിലെ 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടിക്കറിയാം മുഹമ്മദ് നബി ദൈവമില്ല. അപ്പോൾ താങ്കളുടെ ഈ ശ്രമങ്ങളൊക്കെ എന്തിനാണ്? ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകളെ വിശ്വാസത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഞങ്ങളുടെ കൂടെ നിർത്തലല്ലേ? അത് താങ്കൾ അക്കാര്യത്തിൽ വിജയിക്കണമെങ്കിൽ സത്യം പറയണ്ടേ? താങ്കൾ കളവ് പറഞ്ഞ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ താങ്കളെ വിശ്വസിക്കുമോ? പിന്നെ താങ്കളുടെ കൂടെ വരുമോ? താങ്കളുടെ കൂട്ടത്തിൽ ഇപ്പം നിൽക്കുന്ന ആൾ തന്നെ വിട്ടുപോകില്ലേ? അപ്പൊ താങ്കൾ സത്യസന്ധത പുലർത്തണം എന്നുള്ളത് താങ്കളുടെ ആവശ്യമാണ്. എനിക്കോട്ടോ, ഖുർആനിൽ സൂറത്തുണ്ട്, പേര് അധ്യായം അൽ മാഇദ. അതിലെ 17-ാമത്തെ വചനം ക്രൈസ്തവർ ചെയ്ത ഒരു തെറ്റിനെ കുറിച്ചാണ്. എന്താണ് ആ തെറ്റ്? ഖുർആൻ പറയാണ്, ലഖദ് കഫറല്ലദീന ഖാലൂ, ഇങ്ങനെ പറഞ്ഞവർ സത്യത്തിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു. എങ്ങനെ പറഞ്ഞവർ? ഖാലു, അവർ പറഞ്ഞു, ഇന്നല്ലാഹ ഹുവൽ മസീഹുബ്നു മറിയം, മറിയമിന്റെ പുത്രൻ യേശു ദൈവമാണ് എന്ന് പറഞ്ഞവർ സത്യത്തിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു. കേട്ടോളെ. അപ്പോൾ യേശുവിനെ ദൈവം എന്ന് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ കാഫറായി പോകും. എന്നിട്ട് അതിനുശേഷം പറയാം, കുൽ നബി, മുഹമ്മദ് നബിയെ അവരോട് ചോദിക്കുക, ഫമൻ യംലികു മിനല്ലാഹി ഷൈഅൻ ഇൻ അറാദല്ലാഹു അൻ യുഹ്ലിക്കൽ മസീഹ ബന മറിയമ വ ഉമ്മഹു വമൻ ഫിൽ അർദി ജമിയ. ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും മറിയമിനെ തന്നെയും അദ്ദേഹത്തിന്റെ പുത്രൻ യേശുവിനെയും അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അതിനെ തടയാൻ മാത്രം അധികാരമുള്ളവർ ആരാണുള്ളത് എന്ന് അവരോട് ചോദിക്കുക. ആ ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവനിലും മുഹമ്മദ് നബിയും പെട്ടു. അപ്പൊ മുഹമ്മദ് നബിയെ തന്നെ അള്ളാഹ് നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ ആർക്കാണ് ചോദ്യം ചെയ്യാൻ കഴിയുക എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. മാത്രവുമല്ല, യേശുവിനെ അള്ളാഹുവാണ് ദൈവമാണെന്ന് പറഞ്ഞവർ സത്യത്തിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു എന്നും പറയാം. ഇത് ഞാൻ ഖുർആനിൽ പറയാണ്. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ മുഹമ്മദ് നബി ദൈവമാണെന്ന് പറയാ?
പിന്നെ രവിചന്ദ്രൻ സാറ്. ഇനി ഖുർആൻ നേർക്ക് നേരെ പറയാണ്. ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, അദ്ദേഹത്തിന്റെ പേര് അൽ കഹ്ഫ് എന്നാണ്. അതിലെ 110-ാമത്തെ വചനം, കുൽ, മുഹമ്മദ് നബിയെ പറയുക, ഇന്നമ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെ പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. പക്ഷെ എന്താണ് എൻ്റെ പ്രത്യേകത? യൂഹ ഇലയ്യ, എനിക്ക് അള്ളാഹുവിൽ നിന്ന് ബോധനം ലഭിക്കുന്നുണ്ട്. എന്താണ് ആ ബോധനം? അന്നമ ഇലാഹുക്കും ഇലാഹുൻ വാഹിദുൻ, നിങ്ങളുടെ ദൈവം ഏക ദൈവമാണ് എന്ന് എനിക്ക് ബോധനം നൽകപ്പെടുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. എനിക്ക് ദാഹിക്കും, വിശക്കും, ഞാൻ അങ്ങാടി കൂടി നടക്കുകയൊക്കെ ചെയ്യും. ഇതാണ് ഖുർആൻ പറയുന്നത് കേട്ടോ. നബിയെ ആ മക്കയിലെ വിഗ്രഹാരാധകർ വിമർശിച്ചിരുന്നു. അവർ വിമർശിച്ചെന്താണ്? സൂറത്തുൽ ഫുർഖാനിലെ 7-ാമത്തെ വചനത്തിൽ കാണാൻ, വക്കാലു, മുഹമ്മദ് നബിയെ അവർ പറയുന്നുണ്ട്, എന്താ പറയുന്നത്? മാലി ഹാദർ റസൂൽ, ഇതെന്ത് പ്രവാചകനാണ്? യഅ്കുലു തആമ, ഭക്ഷണം കഴിക്കുന്നു, വയംശി ഫിൽ അസ്വാഖ്, അങ്ങാടി കൂടി നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രവാചകനുണ്ടോ? കണ്ടോ? അപ്പൊ പ്രവാചകന് പോലും ഇങ്ങനെ നടക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല വിശ്വസിച്ച ഒരു ജനതയെ അള്ളാഹു വിമർശിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ മുഹമ്മദ് നബി ദൈവമാണെന്ന് പറയുക? മുഹമ്മദ് നബിക്ക് മക്കളുണ്ട്, മുഹമ്മദ് നബിക്ക് ബാപ്പയുണ്ട്. മുഹമ്മദ് നബിയുടെ ബാപ്പയുടെ പേര് അബ്ദുള്ള എന്നാണ്, മകളുടെ പേര് ഫാത്തിമ എന്നാണ്. അള്ളാഹുവിന് മക്കളില്ല. ഒരു ചെറിയ അധ്യായമുണ്ട് ഖുറാനിൽ, സൂറത്തുൽ ഇഖ്ലാസ്. അതിൽ അള്ളാഹു പറയാണ്, കുൽ, നബി പറയുക, മുഹമ്മദ് നബിയെ പറയുക, ഹുവല്ലാഹു അഹദ്, അള്ളാഹു അവൻ ഏകനാണ്, അള്ളാഹു സമദ്, അള്ളാഹു ആരുടെയും ആശ്രയമില്ലാത്തവനാണ്, ലം യലിദ് വലം യുലദ്, അവന് മക്കളില്ല, അവൻ ആരുടെയും മകനുമല്ല. ഇത് ഖുർആൻ പഠിപ്പിച്ചാണ്. പക്ഷെ മുഹമ്മദ് നബിക്ക് ഫാത്തിമ എന്ന് പറയുന്ന മകളുണ്ട്, അബ്ദുള്ള എന്ന് പറയുന്ന ബാപ്പയുണ്ട്. അങ്ങനെയുള്ള ആളെങ്ങനെയാണ് അള്ളാഹു ആവുക, ദൈവമാവാൻ? രവിചന്ദ്രൻ സാറേ, ഇനി ഖുർആനിൽ ആദ്യം ഇറങ്ങിയ സൂക്തം ഏതാണെന്ന് അറിയാം നിങ്ങൾ? മുഹമ്മദ് നബിക്ക് ആദ്യം അവതരിപ്പിക്കപ്പെട്ട സൂക്തം ഹിറാ ഗുഹയിൽ വെച്ച് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ വായിക്കുക. അപ്പൊ മുഹമ്മദ് നബി സൃഷ്ടിയാണ്, അള്ളാഹു അദ്ദേഹത്തിന്റെ രക്ഷിതാവാണ്. ഇതല്ല ഇടക്കിടക്കെല്ലാം ഒന്ന് വായിച്ചിട്ട് വേണ്ട വിമർശിക്കുക. ദയവ് ചെയ്ത് താങ്കൾക്ക് ആളെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ശക്തമായി വിമർശനവുമായിട്ട് മുന്നോട്ട് പോകണം. പക്ഷെ സത്യമായിരിക്കണം. കളവും പരിഹാസമൊന്നും കൊണ്ട് ആളെ കിട്ടൂല കേട്ടോ.